നിങ്ങൾക്കൊരു ദൈവാനുഭവം ഇല്ലെങ്കിൽ നിങ്ങൾ ടെസ്റ്റഡ് അല്ല ഫെയ്ത്ത് ടെസ്റ്റഡ് ഫെയ്ത്ത് ആകുമ്പോൾ നമുക്ക് എന്താ പറയുന്നത് റിലേ ചെയ്യാൻ പറ്റും പണ്ട് ഇപ്പോഴൊക്കെ പാലം പഴി കണ്ടിട്ടില്ലേ ഇപ്പോഴൊക്കെ ആയിരം ടൺ വെയിറ്റുള്ള വണ്ടി കയറിപ്പോകാൻ വേണ്ടി മാത്രം സിമെൻറ്റും കമ്പിയും അതിൻ്റെ കേജും അതിൻ്റെ സിമെൻറ്റും അതിൻ്റെ കുഴയും ഒക്കെ അതിൻ്റെ ഒരു ഒരു കിലോന മറ്റും എടുത്ത് കമ്പ്യൂട്ടറിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഉടനെ കാണിക്കും ഇത് ഓക്കെയാണ് എന്ന് പറയുന്നത് പണ്ടങ്ങനെ നമുക്കില്ലായിരുന്നു അതുകൊണ്ടാണ് പാരങ്ങളൊക്കെ ഒടിഞ്ഞു വീഴണത് ഇപ്പോൾ എല്ലാം ടെസ്റ്റഡ് ആണ് കമ്പിക്കേറ്റീവ് അതിൻ്റെ കോൺക്രീറ്റിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് അവർ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കമ്പ്യൂട്ടർ കാണിക്കും എത്ര കൊല്ലം വരെ ഈ പാലം നിൽക്കും എന്തുമാത്രം ടൺ ഭാരങ്ങൾ കയറിട്ടി ഇറക്കാൻ പറ്റുമെന്നുള്ളതെല്ലാം പാലം പണിയുന്നുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ കുഴയുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്ത് പറയാൻ പറ്റും പണ്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല രാജാക്കന്മാരുടെ കാലത്ത് പണിത പാലങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് അതെങ്ങനെ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത് രാജാക്കന്മാരെല്ലാം ആനകളെക്കൊണ്ടാണ് ജീവിക്കണത് ഇപ്പോൾ തന്നെ ഒരു സ്ഥലം നടത്തിയെടുക്കുന്നത് പിടി നടത്തിയെന്ന് പറയാം അവർ പിടി നടത്തിയെന്നു വെച്ചാൽ പിടി ആനയെ കൊണ്ട് നടത്തിയാണ് ആന നമ്മളത് ഉടമ നമ്മുടെ ഉടമസ്ഥയിലേക്ക് ആക്കി തീർക്കുന്നത് ഇപ്പം കരം അടക്കാൻ പറ്റുന്ന രീതിയിലാക്കി അതിനെ പിടി നടത്തി എന്നാണ് പറയണത് ഇതുപോലന്നെ പാലത്തിൻ്റെ കാലവും പാലം ആനയെ കയറ്റി ഇറക്കും ഒരാനയെ കയറ്റി അതിലൂടെ എന്നിട്ട് മാത്രമേ പിന്നെ രാജാവ് നടക്കത്തുള്ളൂ ഇപ്പം എഞ്ചിനീയർമാർ അപ്പുറത്തേക്ക് എപ്പുറത്തേക്ക് ശ്വാസം അടക്കി നിൽക്കും പാലം പണിത ആൾക്കാർ ആന കയറുമ്പോൾ എങ്ങാനും പാലം ഇടിഞ്ഞെങ്കിൽ ആ അപ്പം തന്നെ വേറെ വിചാരണ ഒന്നുമില്ല എൻജിനീയറിൻ്റെ തല അപ്പത്തന്നെ പോകും ഈ കാല പരി ജനാധിപത്യ കാലമല്ലോ പക്ഷേ ആന കയറി ഇറങ്ങിക്കഴിയുമ്പോൾ എഞ്ചിനീയറിനൊരു ശ്വാസം വരും ടെസ്റ്റഡാണ് അപ്പോൾ വലുവാസം കാശ് കിട്ടും സമ്മാനം കിട്ടും അങ്ങനെ കുറേ നടപടിയുണ്ട് ടെസ്റ്റഡായ ഇതുപോലെ നമ്മുടെ ജീവിത പ്രശ്നങ്ങളാകുന്ന ആനകളെ കയറി നിരങ്ങാതെ നമ്മുടെ വിശ്വാസം ടെസ്റ്റ് ചെയ്തതായിട്ട് ദൈവം കണക്കാക്കത്തില്ല സോ ദാറ്റ് ഇസ് വൈ സോമിനി ക്ലേശം ഒത്തിരി പ്രയാസങ്ങളുള്ളത് കൊണ്ട് അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ പ്രസംഗങ്ങളുണ്ടാകുന്നതിൻ്റെ കാരണം നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് റിലേസ് ചെയ്യാൻ പറ്റുമോ ഇനി ദൈവത്തിന് ഇനി ദൈവികമായ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോകാൻ നിത്യത വരെ ഈ ആത്മാവിനെ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ നമ്മളുടെ ഒരു ഹ്യൂമൻ സോളെന്ന് പറയും ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഹ്യൂമൻ സോളിൻ്റെ ഒരു പ്രത്യേകത ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ ഡിഗ്രീസ് ഓഫ് പെർഫെക്ഷൻസിലേക്ക് ദൈവമഹത്വത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളിലേക്ക് ഉയർന്ന തലങ്ങളിലേക്ക് ആർജിക്കുന്ന കൃപയാർജ്ജിക്കുന്ന അനുസരിച്ചതിൻ്റെ ആനന്ദം വർദ്ധിച്ചുകൊണ്ടിരിക്കും അപ്പോൾ നിത്യാനന്ദം എന്ന് നമ്മൾ പൊതുവേ പറഞ്ഞാൽ ഓരോ മനുഷ്യന്മാർ അനുഭവിക്കുന്നത് കൃപക്ക് അവർക്ക് ആർജിച്ച കൃപയ്ക്ക് ആനുപാതികമായിട്ടായിരിക്കും അപ്പോൾ ഭൂമിയിൽ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എന്തുമാത്രം കൃപ നമുക്ക് ആർജിക്കാൻ പറ്റും അത്രയും ടെസ്റ്റുകളിലൂടെ നമ്മൾ കടന്നു പോകും ആ ടെസ്റ്റ് പലപ്പോഴും ചില ആൾക്കാർ ടെസ്റ്റ് ഒത്തിരിയേറെ പ്രലോഭിതരാണെങ്കിൽ ടെസ്റ്റിൽ വീടും പോവും പ്രലോഭിതരെന്ന് പറയുമ്പോൾ ജടികവാസന കൂടുതലുള്ള ആൾക്കാർ അല്ലേ ലോകത്ത് തന്നെ ലോകത്തിൻ്റെ ആഗ്രഹങ്ങൾ ഒത്തിരിയുള്ള ആൾക്കാരില്ലേ അവർ ഒന്നും മുതലാകാത്ത ആൾക്കാർ അവർ ഓരോരോ സാധനവും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ നോക്കിയിട്ട് അവർ അവരെന്താ ചെയ്യണത് അനുസരിച്ചിട്ട് അവർ മാറി മാറി ഇപ്പം അവർ ഗ്രാനൈറ്റ് മാറ്റിയിട്ട് മാർബ്ലറ്റ്സ് ആവെല്ലാം ഇടുകയാണെങ്കിൽ ഉടനെ അവരാദ്യം ഇത് ചെയ്തിരുന്നത് ഈ ടൈൽസും പൊളിച്ചാണ് അവർ മാർബിളിട്ടത് അപ്പം അപ്പുറത്തെ വീട്ടുകാർ മാർബിൾ പൊളിച്ച് ഗ്രാനൈറ്റ് ഇട്ട് അപ്പോൾ അത് ഇപ്പോൾ ഇവർ ഗ്രാനൈറ്റ് പൊളിക്കാൻ തുടങ്ങിയേ ഇങ്ങനെ പൊളിച്ചും പണിതും പൊളിച്ചും പണിതും അവർക്കൊന്നും മുതിരാകത്തില്ല അത് ലോകത്തിൻ്റെ ആൾക്കാരെന്ന് പറയണത് ഓരോരോ ആൾക്കാർ സമൂഹത്തിൽ നിലവാരം ഉണ്ടാക്കാൻ വേണ്ടി ഓരോരോ അഭ്യാസം കാണിക്കും ഒന്നാം സ്ഥാനത്ത് സമൂഹത്തിന് അംഗീകാരം കിട്ടാൻ വേണ്ടി പണം കൊണ്ടുള്ള കളികളാണ് അപ്പോൾ ഈ അംഗീകാരം കിട്ടാൻ വേണ്ടി നിലവിലിരിക്കുന്ന ഓരോ വകുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ആളെപ്പോലെയല്ല ഞാൻ ഞാൻ ഇത്ര കൂടി കേബനാണ് അത്രേ ഉള്ളു അതാണ് ലോകത്തിൻ്റെ ആൾക്കാരെന്നുള്ളൂ മറ്റേ ആളെപ്പോലെയല്ല ഞാൻ ഞാൻ ഇത്ര കൂടി ക്യാമനാണ് അപ്പം അതുകൊണ്ട് ചിലരിങ്ങനെ ജമിക്കിടും അപ്പോൾ എല്ലാവരും ജമിക്കിടും അപ്പോൾ പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഒരുപോലെ അതുകൊണ്ട് മേൽക്കാതെ കുത്തിയേക്കാന്ന് വിചാരിക്കും അങ്ങനെ മേൽക്കാതെ കുത്തും ഇപ്പം ഇങ്ങനെ അങ്ങനെയാണ് ഓരോ സാധനങ്ങൾ വരണത് നമ്മുടെ ഈ ആഡംബരങ്ങൾ വരുന്നത് അങ്ങനെയാണ് പക്ഷെ മറ്റേ ആൾക്കാരേക്കാൾ മെച്ചമാണ് താനെന്ന് അറിയിച്ചു കൊണ്ട് ഞാൻ ഞാനത്ര കുറഞ്ഞ പുള്ളിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ സെൽഫ് ബൂസ്റ്റ് ചെയ്യും സെൽഫ് ബൂസ്റ്റിംഗ് എന്ന് വരുമ്പോൾ വരുമ്പോഴത്തെ പ്രശ്നം ആദ്യം അപ്പോൾ ഇവർക്ക് ഉണ്ടാകുന്ന പ്രശ്നം എപ്പോഴും അവർ പ്രലോഭനത്തിനെ വശംബദ്ധരായിക്കൊണ്ടിരിക്കും പുതിയ പുതിയ പ്രലോഭനങ്ങളുണ്ട് എന്നിട്ട് പുതിയ പുതിയ നിരാശ ഉണ്ടാകും അപ്പോൾ സോ വാട്ട് ഈസ് ഹാപ്പനിങ് വി ക്രിയേറ്റ് സഫറിങ്സ് നമ്മൾ തന്നെയാണ് ദൈവഹിതമല്ലാതെ മറ്റുള്ള ആൾക്കാരുടെയൊക്കെ ഒപ്പം നിൽക്കാൻ വേണ്ടി ചക്രശ്വാസം വരച്ചു പുതിയ പുതിയ ലോണുകൾ പുതിയ പുതിയ പരിസക്കടങ്ങൾ ഇങ്ങനെ പുതിയ പുതിയ നരകങ്ങൾ നമ്മൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കാം ഇപ്പം നമുക്ക് ഇപ്പം അയൽക്കൂട്ടം ഒരു ഒരയൽക്കൂട്ടം ഇല്ലാഞ്ഞ സമയത്ത് നമുക്ക് ആയിരം രൂപയുടെ കടവേ ഉണ്ടായിരുന്നുള്ളൂ അഞ്ച് അയൽക്കൂട്ടം ഉള്ളപ്പോൾ ഇപ്പോൾ അയ്യായിരം രൂപയുടെ കടവായി ഇല്ലേ കറക്റ്റല്ലേ നമുക്കൊരു അയൽക്കൂട്ടം ഇല്ലാഞ്ഞൊരു കാലമുണ്ട് രണ്ടായിരത്തി പത്ത് കാലം ആ കാലത്ത് നമുക്ക് ഈ അണ്ണാച്ചിമാരുടെ പരീക്ഷക്ക് നമ്മുടെ വീട്ടിൽ പണം വേണോ പണം വേണോ ഒരു അണ്ണാച്ചിയേ വരത്തുള്ളൂ അപ്പോൾ അവൻ ചിലപ്പോൾ തന്തക്കൊക്കെ വിളിച്ച് നമ്മളവരെ തന്തക്കെ വിളിച്ചാൽ മനസ്സാകത്തില്ല കാര്യം തമിഴിനായത് കാരണം ഹിന്ദിക്കാരനെ മാറുവാടിനെ നമ്മൾ വിളിക്കുമായിരുന്നു തന്തക്ക് മലയാളത്തിൽ അപ്പം അത് അവന് മനുസാഹത്തില്ല അപ്പോൾ അവർക്കറിയാം കുഴിപ്പോയി അണ്ണാച്ച വന്നും ബഹളം ഉണ്ടാക്കും അവൻ്റെ ഭാഷ നമുക്ക് മനോസാഹത്തില്ല നമ്മൾ തന്തക്കെ വിളിച്ചാൽ അവൻ ഏകത്തുമില്ല അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയായിരുന്നു മാറുവാടി ഹിന്ദിക്കാരൊക്കെ ഒക്കെ ആയിട്ട് പലിശ അഡ്ജസ്റ്റ് അത് കഴിഞ്ഞപ്പോഴാണ് ഗവൺമെൻറ് അയൽക്കൂട്ടം നമ്മളെ രക്ഷിക്കാൻ അയൽക്കൂട്ടം തുടങ്ങിയത് അയൽക്കൂട്ടം തുടങ്ങിയപ്പോൾ എന്താണ് അമ്മായിയമ്മയുടെ അമ്മയുടെ പേരിൽ ലോണുണ്ട് മരുമകളുടെ പേരിൽ ലോനുണ്ട് മരുമകൻ്റെ പേരിൽ ലോണുണ്ട് എവിടുന്നെല്ലാം ലോൺ കിട്ടാവോ അവിടുന്ന് എല്ലാം മേടിച്ച് നമ്മൾ ആഘോഷം നടത്തി ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും കടമായി ഇപ്പം കർത്താവിനെ നമ്മൾ പറ്റിച്ച കർത്താവിനോട് നമ്മൾ ചണ്ട കുടിക്കൊണ്ട് നടക്കുകയാണ് കർത്താവ് രണ്ട് കിഡ്നിക്കെ പോലെ നാല് കിഡ്നി വെച്ച് തന്നേങ്കിൽ നമുക്ക് കുറച്ച് രണ്ടെണ്ണം കൊടുത്ത് ഇപ്പം ദൈവത്തിനായ പ്രശ്നം ദൈവം രണ്ടെല്ലേ രണ്ട് കിഡ്നി നമുക്ക് അത് വിൽക്കണമെങ്കിലും രണ്ടല്ലേ ഉള്ളു ഒരു നാലെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം ഒന്നിനും ഒതുങ്ങണില്ല മലയാളി മലയാളി ഒന്നിനും ഒതുങ്ങണില്ല ഇനിയും പുതിയ സാഹചര്യങ്ങൾ വരികയാണെങ്കിൽ പുതിയ പുതിയ ഘടങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും മനുഷ്യന്മാരുടെ ജീവിതം തന്നെ ഈ ജടികവാസനകളെ തൃപ്തിപ്പെടുത്തി ജെടികവാസന പലതിലുണ്ട് കാറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും മൂന്ന് കൊല്ലം കൂടുമ്പോൾ കാറ് ചെയ്ഞ്ച് കൊണ്ടിരിക്കും അതുപോലെ തന്നെ അവർ വീട് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും അങ്ങനെ ഓരോ സംഭവം അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും കാര്യം ചെയ്ഞ്ച് ചെയ്തില്ലെങ്കിൽ ഇവർക്ക് ബോറടിക്കും അടിക്കും വാസനയുടെ ഒരു പ്രശ്നം അത് ബോർ എന്നുള്ള സംഭവം തന്നെ ഭൗതിക ആസക്തിയുടെ തരങ്ങളുടെ ഒരു വൊക്കാബുലറിയാണ് ബോറ് അപ്പോൾ ദൈവം എന്താ ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യന്മാരുടെ ആയ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവൻ ഒന്നുകൊണ്ടും മുതലാകാത്തൊരു മുതലായിട്ട് വരും ഇവനെ ഇവൻ്റെ ഈ ബോറ് മാറ്റാൻ വേണ്ടി ഈശോ പറഞ്ഞു ഞാനൊരു മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് ഞാൻ തരുന്ന വെള്ളം കുടിച്ചാൽ നിങ്ങൾക്കൊരിക്കലും അതിനാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് ആ ഒരു സ്പേസിൽ കയറി വന്ന ആളാണ് മനുഷ്യന്മാർക്ക് ബോറുണ്ടായിട്ട് ഒന്നിലും മുതലാകാതെ ദൈവത്തെ പോലും മുതലാകാതെ ഭൗതിക ആനുകൂല്യം കൈപ്പറ്റാൻ വേണ്ടി ദൈവത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത ഒരു ചൂഷണത്തിലേക്ക് മാറുന്ന കാരണം ഈ ആഗ്രഹത്തിൻ്റെ പേരിൽ ഈശോ ആഗ്രഹം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഈശോ ഞാൻ തരുന്ന ജലം വെള്ളം കുടിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവ് നൽകുന്നവർക്ക് ഒരിക്കലും സഹായിക്കത്തില്ലെന്നു വെച്ചാൽ ഉള്ളത് കൊണ്ട് അവർക്ക് നല്ല തൃപ്തി വരും ഉള്ളത് കൊണ്ടൊക്കെ തൃപ്തിപ്പെടുന്നവർക്ക് മാത്രമേ പറഞ്ഞത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ദൈവഭക്തി വലിയൊരു നേട്ടമാണ് നേട്ടം ആർക്കാണ് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാത്ത ആൾക്കാർക്ക് ദൈവത്തി കോട്ടമാണ് അതാണ് വിഷയം വരുന്നത് അപ്പോൾ എപ്പോഴും പ്രയർ പോകേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ ദൈവം മാനിക്കുന്നുണ്ട് ആവശ്യമുള്ള ഇപ്പോൾ ഒറ്റ മുറി വീട്ടിൽ താമസിക്കുകയാണ് ആദ്യം ഭർത്താവും ഭാര്യമായപ്പോൾ അവർക്ക് ഒരു ഗ്യാസ് വെച്ച് കട്ടിലിട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല അവിടെ കുഞ്ഞു രണ്ട് കുഞ്ഞുങ്ങളായി കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് മൂന്ന് മുറിയുള്ള വീടും വരാന്തിയും റീഡിങ് റൂം പഠിക്കണ കുഞ്ഞുങ്ങളാണെങ്കിൽ പഠന മുറിയും എല്ലാം വേണം അപ്പോൾ ആവശ്യത്തിന് കുഴപ്പമില്ല അനാവശ്യത്തിനാണ് കുഴപ്പം വരുന്നത് ആഡംബരമില്ലേ ആഡംബരയിലേക്ക് വരുമ്പോൾ ആത്മാവ് മാറിപ്പോവും അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് നിങ്ങൾക്കിതൊക്കെ ആവശ്യമാണെന്ന് ആവശ്യങ്ങളല്ലേ ഇപ്പോൾ ആറ് മുപ്പത്തിമൂന്നെടുത്ത് പത്തായിരം നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും അത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതിന് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് ചോദിക്കുന്നതനുസരിച്ച് മാത്രമല്ല നമുക്ക് രണ്ട് തരത്തിൽ ദൈവത്തിൽ നിന്ന് അലോ അലോട്ട്മെൻറ് ഉണ്ട് അനുഗ്രഹത്തിൻ്റെ അലോട്ട്മെൻറ്റ് രണ്ട് തരത്തിലാണ് നമുക്കുള്ളത് രണ്ട് മാർഗ്ഗം നിങ്ങൾക്ക് ഉപയോഗിക്കാം ഒന്ന് ചോദിക്കുമെന്ന് നിങ്ങൾക്ക് ലഭിക്കാം കേവലമായ പ്രാർത്ഥനയെ കുറിച്ചാണ് പറയണത് നമുക്ക് ലഭിക്കുന്നതിന്റെ ഒരു മാർഗം ദൈവത്തോട് ചോദിക്കുകയാണ് ലഭിക്കുന്നതിന്റെ രണ്ടാമത്തെ മാർഗം എന്താണ് നമ്മൾ നമ്മുടെ പൊസിഷൻസ് കറക്റ്റ് ചെയ്യും അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കാതെ തന്നെ കിട്ടിക്കൊണ്ടേരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആറ് മുപ്പത്തിമൂന്ന് എന്താ പറയണത് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് പറഞ്ഞേ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എന്റെ പിതാവ് അറിയുന്നു നിങ്ങൾ നിങ്ങൾ ആദ്യം ആദ്യം ദൈവരാജ്യവും അന്വേഷിക്കുക അന്വേഷിക്കുക അപ്പൊ ചേർത്ത് നൽകപ്പെടുന്ന ഒരു വിഷയമുണ്ട് അതായത് നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കാം എട്ട് മുപ്പത്തിരണ്ടാം സങ്കീർത്തനം എട്ടാം തിരുവചനം ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം ഞാൻ നിന്റെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം അപ്പം എന്താ പ്രശ്നം നമ്മളുടെ എല്ലാ കാര്യങ്ങളും ദൈവം ചാർട്ട് ചെയ്തിട്ടുണ്ട് ആ ചാർട്ട് വഴി നിങ്ങൾ ദൈവം ദൈവത്തിൻ്റെ എക്സ്പെൻസില് തന്നെ നടത്തും അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്പെൻഡിച്ചർ ഇല്ല അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്നതാണ് അതിനെന്ത് ചെയ്യണം അതിന് എന്താ ചെയ്യേണ്ടത് ആദ്യം ദൈവരാജ്യവും ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തിൻ്റെ മനസ്സ് ഓരോ വിഷയത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ മനസ്സുണ്ടാവും ദൈവത്തിൻ്റെ മന ആദ്യം ദൈവത്തിൻ്റെ മനസ്സ് ഈ വിഷയത്തിൽ ദൈവത്തിൻ്റെ മനസ്സ് എന്താണ് അപ്പോൾ നിൻ്റെ മനസ്സല്ല നിൻ്റെ വീട്ടുകാരുടെ മനസ്സല്ല ഇവിടെയാണ് ഇടിപെട്ട് പ്രശ്നങ്ങൾ നടക്കുന്നത് കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലംസ് നടക്കണ ഇവിടെയാണ് കാരണം ദൈവത്തിൻ്റെ മനസ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മനസ്സ് അനുസരിച്ച് മാത്രം എന്നെ നടത്തണമെന്ന് എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവോ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും അത് നമ്മൾ മീൻ ചെയ്യുന്നില്ല ഇപ്പം സർഗസ്തു ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥനയില്ലേ അങ്ങോട്ട് നാം പൂജിതമാകണമേ അങ്ങട്ട് രാജ്യം വരണമേ അങ്ങോട്ട് തിരുമനസ് ഒരു ഭൂമിയിൽ വാങ്ങുക പക്ഷേ നമ്മളത് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും മീൻ ചെയ്യണില്ല നമ്മളത് ഉദ്ദേശിക്കുന്നില്ല അത് ദൈവത്തിനറിയാം ചുമ്മാ പണ്ടൊരു പ്രാർത്ഥന പഠിച്ചു വെച്ചിരിക്കണേ കാരണം കണാകുണ അതിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലാതെ ഈ ഈ ജീവികളാരും ഇത് ഉദ്ദേശിക്കുന്നില്ലെന്ന് ദൈവത്തിനറിയാം അതുകൊണ്ടാണ് ദൈവം ആ ആ നമ്മൾ എത്ര ഒരു ആയിരം ആയിര സുർഗസ്താവിത ചൊല്ലിയാലും ദൈവം ആ ഫയൽ എടുക്കത്തില്ല കാര്യം ഇവർ ദൈവത്തിന് അറിയാം പക്ഷെ വൺസ് നമ്മളിതിൻ്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കി ദൈവത്തിൻ്റെ മനസ്സ് മനസ്സിലാക്കി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് ദൈവത്തോട് പറയാമോ ദൈവേ അങ്ങയുടെ മനസ്സ് തന്നെയാണ് ഇപ്പം ചില പെൺകുട്ടി കൊച്ചുകൾ ഇങ്ങനെയോട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഫയറിലായിട്ട് രണ്ട് കൊല്ലമായി പക്ഷേ ഇപ്പം കർത്താവിന് എനിക്ക് ശരി ശരിയായിട്ട് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് ദൈവം ഉദ്ദേശിക്കുന്നുണ്ടോ ഈ റിലേഷൻ അച്ഛൻ പറഞ്ഞാൽ മതി അച്ഛൻ അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താറേ അച്ഛൻ മെസ്സേജ് എടുത്ത് പറഞ്ഞാൽ മതി എന്ത് റിസ്ക്കാണെങ്കിലും ഞാൻ ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് പാലിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു അതാണ് പ്രശ്നം അതിന് അതിന് ഇത്തിരി തൻ്റെടം വേണം ശരിക്കും നിങ്ങൾ അങ്ങയുടെ നാം പൂജിതമാകണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്നൊക്കെ പറയുമ്പോഴേ അങ്ങടെ തിരുമനസ് നിറയണമെന്ന് നിങ്ങൾ പറയുമ്പോഴേ നിങ്ങൾ സെലക്ട് ചെയ്ത വിഷയം വീട് സ്ഥലം ഇങ്ങനെയുള്ള എല്ലാം നിങ്ങൾ പറയണ പോലെ ജയി ദൈവം നിങ്ങളുടെ അടിമയായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തരണമെന്നാണ് ഉദ്ദേശിക്കുന്നത് അത് പ്രേയറല്ല അങ്ങനെ ഒരു പ്രയർ ചെയ്യുന്ന ആളെയും ദൈവം അംഗീകരിക്കണില്ല പിന്നെ എന്തെങ്കിലും കാണിച്ചു കൂട്ടിയിട്ട് പുറം വിചാരിക്കും നിങ്ങൾ സത്യമായിട്ട് ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ സത്യത്തെയാണ് അന്വേഷിക്കേണ്ടത് നിങ്ങളുടെ കയ്യിരിക്കുന്ന എല്ലാ യാചകങ്ങളും അസത്യം ചേർന്നതാണ് അതുകൊണ്ട് കർത്താവിനോട് പറയേണ്ടത് പറയാൻ കർത്താവേ ഞാൻ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ കാനഡയിൽ പോയാൽ എനിക്ക് ചിലപ്പോൾ കാശ് കിട്ടുമായിരിക്കും കൂടുതൽ കാശും കാശ് കിട്ടി ഞങ്ങളുടെ വീടൊക്കെ വന്ന് കാശ് കിട്ടിയാൽ മലയാളി ഉടനെ ചെയ്യണേ എന്താണ് വീട് പൊളിക്കും അല്ല പിന്നെ നല്ല വീടാണെങ്കിലും അത് പൊളിക്കും കാര്യം വച്ചാൽ കാനഡയിൽ പോകുന്നവരും ഇംഗ്ലണ്ടിൽ പോകുന്നവരും ജീവിക്കണ എങ്ങനെയാണെന്ന് അറിയാം ആ രീതി പൊളിച്ചിട്ട് എവിടെയാണ് വിദേശത്ത് പോയിരിക്കുന്നത് വിദേശ പൗരന്മാരെ പോലെ ഈ നാട്ടിൽ ജീവിക്കും പിന്നെ അവസാനം പത്ത് എഴുതി വെക്കുകയും ചെയ്യും ബിവെയർ ഓഫ് ഡോഗ്സ് അതുകൊണ്ട് ആദ്യമേ ചെയ്യുന്ന ചെയ്യേണ്ട ഈ സാധനം പൊളിച്ചെഴുത്ത് വേണം ഇവിടെ എന്താണ് കർത്താവേ എന്താണെന്നല്ല എനിക്ക് മര്യാദക്ക് നിൻ്റെ മകനാണ് ഞാൻ ഞാൻ എലിക്കുഞ്ഞുമല്ല ആട്ടിക്കുഞ്ഞുമല്ല ആനക്കുഞ്ഞുമല്ല എലിയാണെങ്കിൽ ഞാൻ മാളത്തിൽ താമസിച്ചാൽ മതിയായിരുന്നു അല്ലേ ആടാണെങ്കിൽ ഞാൻ ആലയിൽ താമസിച്ചാൽ മതിയായിരുന്നു ആനയാണെങ്കിൽ ഞാൻ കൊട്ടിൽ താമസിച്ചാൽ മതിയായിരുന്നു പക്ഷെ ഞാൻ മനുഷ്യനാണ് നിൻ്റെ മകനാണ് നിൻ്റെ മകളാണ് ആ ഒരു മാന്യത ഞാൻ ജീവിക്കണം അത്രയും അതാണ് നമുക്ക് ആവശ്യമായ സംഭവം നമ്മളാലും കുടിയിലും കുടിലും കുഴിയിലും ജീവിക്കാൻ ദൈവം ഉദ്ദേശിക്കുന്നില്ല പക്ഷേ അതല്ല പ്രശ്നം എന്തുകൊണ്ടാണ് വേസ്റ്റ് റൂംസ് മുഴുവൻ നമ്മുടെ വീടുകളിൽ ഉണ്ടാകണത് വേസ്റ്റ് റൂംസ് ആവശ്യമില്ലാത്ത മുറികൾ എന്തിനാണെന്ന് ആർക്കും അറിയാൻ പാടില്ല എന്തിനാണെന്ന് ആർക്കും അറിയാൻ പാടില്ല മുകളിലൊക്കെ സർവത്ര മുറികളാണ് എന്തിനാണ് ആ വീട്ടിൽ ആളുകൾ ഇല്ല അവരുടെ മക്കളൊക്കെ വിദേശത്ത് വേറെ വീട് വെച്ച് താമസിക്കുകയാണ് കോടികളുടെ വീട്ടിൽ അവർ വല്ലപ്പം വല്ലപ്പോഴേ വല്ലത്തുള്ളി വരുവാമെന്ന് പോലും അറിയാൻ പാടില്ല അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് എവിടെയൊക്കെ ചെറിയ പെസുക സംഭവിക്കുന്നുണ്ട് നമുക്കുള്ള എല്ലാ മണിയും ഇങ്ങനെ നമുക്കുള്ള സമ്പത്ത് മുഴുവനും ഇപ്പം ഗവൺമെൻറ് പോലും പട്ടണില്ല കാര്യം നമുക്കുള്ള സമ്പത്തെല്ലാം സ്വരുക്കം ഇങ്ങനെ ഡെഡ് മണിയായിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ് അവിടെ രാജ്യത്തിന് വികസനത്തിന് കൊടുക്കണില്ല അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പുതിയ പുതിയ സാമ്പത്തിക മനോഭാവങ്ങളുടെ പുതിയ പുതിയ സാമൂഹ്യ സോഷ്യൽ സിൻസ് അതായത് ആർക്കും അപ്പം അതിൻ്റെ അകത്ത് ഒരു അപിസോഡ് അതിൽ കുറച്ച് ആൾക്കാർക്ക് പണി കിട്ടുന്നതല്ലാതെ ദേശീയമായ നമ്മൾ ദേശത്തോടും നാടിനോടൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഈ നമ്മളുടെ ആളായ്മ വർത്തിക്കാൻ വേണ്ടി നമ്മൾ ഡെഡ്ഡാക്കളിയുന്ന ദേശത്തിൻ്റെ നാഷണൽ വേസ്റ്റ് ദേശീയമായിട്ടുള്ള വേസ്റ്റുകളെ ഇതെല്ലാം ഒരു പാപത്തിൻ്റെ ലെവലിലാണ് ബൈബിൾ കാണുന്നത് അത് ദേശീയ നഷ്ടം മാത്രമല്ല സ്വകരാജ്യത്തിൻ്റെ നഷ്ടങ്ങളായിട്ട് വരുവത് നിത്യതയെ അട്ടിമറിക്കുന്ന എല്ലാവിധ ആഗ്രഹങ്ങളെ നമ്മൾ ദൈവ ദിധി വിചാരണ ചെയ്യപ്പെടേണ്ടതാണ് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാവോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലുള്ള ഒരു ഇപ്പോൾ വരുന്ന മനുഷ്യന്മാരുടെ ഒരു പ്രശ്നം എല്ലാവരും എല്ലാവരും ഇങ്ങനെ രാജ്യം വിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നവർ അവിടെ സമ്മർദ്ദത്തിലാണ് ഇവിടെ സമ്മർദ്ദത്തിലാണ് അപ്പോൾ അസൂയയുടെ പുതിയ രൂപങ്ങൾ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത് അസൂയയുടെ അപ്പോൾ അതിൽ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പച്ചപ്പിടിച്ച് വരുമ്പോൾ നമുക്ക് സ്വാഭാവിക അയൽ അയൽവാസിക്ക് അയാൾ ഉടമ്പടി എടുത്താണെങ്കിലും അസൂയക്ക് പഞ്ഞമൊന്നുമില്ലല്ലോ അതേ സംഭവം അശ്വിയുടെ പുതിയ രൂപങ്ങൾ വരുന്നുണ്ട് ഇത് ആധ്യാത്മികതയെ ശരിക്കും ബാധിക്കുന്നുണ്ട് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ കാട്ടുതീയിൽ നമ്മൾ വെഞ്ചരിപ്പ് വെള്ളം ഒഴിക്കണ പോലുള്ള അവസ്ഥയാണ് ഇപ്പോൾ എന്താ കാര്യം ജനങ്ങളെ ഗ്രീഡിനെസ് വർദ്ധിക്കുന്നു ജലസ്യ വർദ്ധിക്കുന്നു അതു ദൈവത്തിന് ജനങ്ങളെ സഹായിക്കാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങൾ മറ്റൊരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു രോഗസഭത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് ഉച്ച ഉള്ളങ്കാൽ വരെയുള്ള അസ്ഥികൾ പെസ്സുകൾ കൊശങ്ങള് ആന്തരിക അവയവങ്ങൾ തൊക്കുകളെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കും പഞ്ചേന്ദ്രിയങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കും ആ സമയങ്ങളെല്ലാം ഞങ്ങൾ ഇടിമുഴക്കം പോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം കർത്താവിൻ്റെ ശക്തി നിങ്ങൾക്ക് ആവശിക്കുന്ന സൗഖ്യത്തിൻ്റെ നിമിഷങ്ങളാണ് ശ്രീകളെ കർത്താവേ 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 കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി കൃഷികപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവല്ലാലും മുറിവേറ്റവനെ ഞങ്ങൾക്ക് വേണ്ടി മുളക്കിടൻ ചൂടിയവനെ നിനക്കുവിടെ തിരുവിറ്റവരെ നിൻ്റെ വിശുദ്ധത്തിലെ വിശുദ്ധ രത്ഥം ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന മേലെ എപ്പോഴവർ ധനം കണ്ടാലും ഇവിടെ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്ന മേലെ എപ്പോഴവർ ധനം കണ്ടാലും കർത്താന വിശുദ്ധത്തിലെ കൊയ്യട്ടെ മനുഷ്യ സങ്കല്പിക്കാനോ വിശ്വസിക്കാനോ മനുഷ്യന് കൈകാര്യം ചെയ്യാനോ പറ്റാത്ത ജീവിത ദുർഘടനങ്ങളിലെ ജീവിത ക്ലേശങ്ങളകപ്പെട്ട് ജീവിക്കുന്നവർ അവിടെ ഖർധാന രക്തം തളിക്കട്ടെ യേശുവിന് നാമത്തെക്കട്ടെ അപ്പാ പിതാവേ ഞാൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു അങ്ങനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ അടയാളങ്ങൾ സംഭവിക്കട്ടെ അപ്പാ പിതാവേ അങ്ങനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ മാര്ഗരോഗങ്ങള് തീരാതികള് മസ്തിഷ്ക രോഗങ്ങള് മനസ്സിന്റെ രോഗങ്ങള് മസിന്റെ രോഗങ്ങള് പേശി രോഗങ്ങള് മാന്തി അവയവങ്ങളുടെ രോഗങ്ങള്

அமத்தம் அமத்தம் நிபாவே அயாது என்ன പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയങ്ങള് ഭൗതികമായ മേഖലകളാണ് ഇപ്പോഴും റിസൾട്ട് റീവാലുവേഷൻ കൊടുത്തിട്ട് വേദനയോടെ റിസൾട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് കാത്തിരിക്കുന്നവരുണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട് ഇവിടുന്ന് പരീക്ഷയ്ക്ക് വേണ്ടി ആശീർവാദം വാങ്ങിച്ചു പോയിരിക്കുന്നവരുണ്ട് അവരെ മാതാവിന്റെ മറ്റ് സീസക്ക് സമർപ്പിക്കുന്ന സമയമാണ് മെയ് മാസം മുഴുവൻ ഉടമ്പടി എടുത്തിട്ട് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് എടുത്തവരുണ്ട് ഉടമ്പടി പുതുക്കി പുതുക്കി നിലക്കുന്നവരുണ്ട് അവരെല്ലാം ഇപ്പോഴേ അൽത്താറയിൽ ഓർക്കുന്ന ഈ മാസം പ്രധാനപ്പെട്ട നിർണായകമായ ദിവസങ്ങളുള്ളവരുണ്ട് ഈ ആഴ്ചയിലെ നിർണായകമായ ദിവസങ്ങളുള്ളവരുണ്ട് ജപ്റ്റ് നടപടിക്ക് വന്നവർ ഓപ്പറേഷൻ നിശ്ചയിച്ചവർ ഡി ആൻസിയുടെ റിപ്പോർട്ട് വരാൻ കാത്തിരിക്കുന്നവർ പ്രസവം പ്രസവത്തിന് ഓപ്പറേഷൻ ഉള്ളവർ കുഞ്ഞിനെ അബോട്ട് ചെയ്ത് കളയാൻ പറഞ്ഞിരിക്കുന്നതിൻ്റെ പേര് ധർമ്മസങ്കടം അനുഭവിക്കുന്ന അമ്മമാർ എല്ലാവരും സമർപ്പിക്കുന്ന സമയമാണ് അമ്മ ദേവമാതാവ് സമയകടികാരം ചാർത്തി എങ്കിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മനുഷ്യരാശിയുടെ ആവശ്യപ്പെട്ട വിശുദ്ധമായ അൾത്തറയുന്നു കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും ദൈവത്തിൻ്റെ അടയാളങ്ങൾ എപ്പോഴും കണ്ണിരിടുന്ന മക്കൾ കണ്ണിരുടമ്പ അവകാശമാണെങ്കിൽ കണ്ണീരും ഉടമ്പയുടെ ആധാരമാണെങ്കിൽ കണ്ണിരുടമ്പയുടെ ആ ഉടമ്പഴിയുടെ അത് യോഗ്യതയാണെങ്കിൽ ഇപ്പോഴേ കുഴമി ദൈവമായ ഉടമ്പടി അമ്മയുടെ മദ്യത്ത് ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ കരുണ ദൈവത്തിൻ്റെ ശക്തി അവരുടെ യോഗ്യതയാലല്ല ദൈവത്തിൻ്റെ കരുണയുടെ യോഗ്യതയാൽ കടഞ്ഞു ചെല്ലണ്ടേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശു നാമത്തിൽ അവർക്കെല്ലാവർക്കും അവർക്കെല്ലാം വേണ്ടിയാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നവര് വീടില്ലാത്തവര് സ്ഥലമില്ലാത്തവര് വീടില്ലാത്തവര് വഴിയില്ലാത്തവര് കത്താവെ ജയിലിൽ കിടക്കുന്നവര് കഥാവ് കേസ് അകപ്പെട്ടിരിക്കുന്നവരെ കേസിന് നല്ല തീരുമാനം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുന്നവര് വിദേശങ്ങളിൽ ജോലിക്ക് വേണ്ടി പകാരിക്കുന്നവർ നാട്ടിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നവരെ നാട്ടിൽ ജോലിക്ക് വേണ്ടി എല്ലാവരെയും എല്ലാവരും പ്രാർത്ഥിക്കുന്നു കുടുംബസമാധാനം ഇല്ലാത്തവര് ഭർത്താവിൻ്റെ ഭാര്യയുടെ അവിശ്വസ്യത കാരണം ജീവിതത്തിൽ വേദന അനുഭവിക്കുന്നവർ മക്കൾ ഇല്ലാത്തവര് മക്കളെ കുർത്തക്കേടായിട്ട് ജീവിക്കുന്നവർ അന്യബഞ്ചങ്ങളെ പോയിട്ട് കുടുംബത്തിന് അപമാനം ഉണ്ടാക്കുന്നവർ എല്ലാവരും ഇടിമുഴക്കും പോലും ശ്രദ്ധിക്കേണ്ട നിങ്ങളുടെ നാമം ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മമത്തപ്പെടുത്തണമേ ആല ലുയാൽ ആല ലുയാമത്തേ പരിശോധിക്കുമ്പോൾ മധ്യസം വഹിക്കാൻ പോകുന്ന വിഷയങ്ങളവ സാമ്പത്തിക കടങ്ങള് ജോലിയില്ലാത്തവർ കുട്ടമൃഗങ്ങളെ വളർത്തിക്കൊണ്ട് വരുമാനമാകാതെ കഞ്ഞിവെച്ചു പോകുന്നവര് അവർക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ വ്യാപാര വ്യവസായ ശാലകൾ നടത്തി അത് പൊട്ടിപ്പോയവര് അതിനുവേല കടങ്ങളായിപ്പോയവര് സ്ഥലം വിൽക്കാൻ പോണവര് ജീവിക്കാൻ വേണ്ടി സ്ഥലം വാങ്ങാൻ പോകുന്നവർ വിസാഡ ടെസ്റ്റിനൊക്കെ പോകാൻ പോകുന്നവര് ഇന്റർവ്യൂവിന് പോകാൻ പോകുന്നവര് നാട്ടിലേക്ക് തിരിച്ചു പോരാൻ വരുന്നവര് ജീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ പോകുന്നവര് അവിടെ യാത്ര സമാധാനവും സുരക്ഷിതമായിരിക്ക മക്കളില്ലാത്തവര് കുടുംബത്തിലെല്ലാത്തരം ഒരു വിഷ ഒരു തരത്തിൽ സമാധാനം ഇല്ലാതെ വിഷമിക്കുന്നവര് കുഞ്ഞുങ്ങളെക്കുറിച്ച് കുറിച്ച് വേവരാതി കൊള്ളുന്നവര് മാറി താമസിക്കാൻ നിവൃത്തിയില്ല മാറി ഇടമില്ലാതെ വിഷമിക്കുന്നവർ നേരത്തെ സ്നേഹിച്ചിരുന്നവർ കുടുംബത്തിലുള്ളവർ പോലും തന്നെ വെറുത്തിട്ട് ഒറ്റപ്പെട്ടു പോയ അവസ്ഥകൾ നമ്മുടെ മരണം പോലും ആഗ്രഹിക്കുന്ന ശത്രുക്കൾ അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ഞെരുങ്ങുന്നവർ വേദനപ്പെടുന്നവർ സ്വന്തം ശരീരത്തിൻ്റെ രോഗങ്ങളും വേദന കൊണ്ട് ഉറക്കമില്ലാത്തവർ അസങ്ങളായിട്ട് ഉറക്കമില്ലാത്തവർ ഉറങ്ങാൻ പറ്റാത്തവർ എല്ലാവരും സാഹചര്യം ഇടിമുഴക്കം പോയി ശ്രദ്ധിക്കട്ടെ അവിടെയെങ്കിലും കർത്താവിന വിചിദ്ധന്മാരെത്തട്ടെ അവിടെ കർത്താവ് വിശുദ്ധം പതിക്കട്ടെ അല്ല കർത്താവിന് വിശുദ്ധം പതി രക്തം പതിക്കട്ടെ യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിലെ മാരകരോഗങ്ങൾ മാറിപ്പോകട്ടെ പോകട്ടെ യേശു നാമത്തിൽ അരസസ് പോലെ മാംസപ്പിണ്ഡങ്ങൾ താഴേക്ക് ഇറങ്ങുന്നവരുണ്ട് അവരെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു അരസസ് തന്നെയാകണമെന്നില്ല വേറെ എന്തെങ്കിലും കഷങ്ങളായാലും ശരീരത്തിന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സ്രാവങ്ങളെയും മാംസ കഷങ്ങളെയും അതിനുള്ള രോഗം അനുഭവിക്കുന്ന കർത്താവ് സൗഖ്യപ്പെടുത്തിയുണ്ട് അതിന്റെ സമയം അനുസ്വദിക്കില്ല അവന് ശരീരത്തിൽ വട്ടം വട്ടം പോലെ വ്രണങ്ങളുള്ളവരെ ശരീരത്തിലെ തലയിലൊക്കെ എല്ലാം വട്ടം വട്ടം രൂപം കൊഴിഞ്ഞു പോകുന്നവരെ ആർക്കും എല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ നിർദ്ദേശമുണ്ട് ഉടമ്പെടുക്കുന്ന ഒരു തീരുമാനം നമ്മളായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിന് ഒരു ക്ലേശം ഉണ്ടാകത്തില്ല വെള്ളം വിടാതിരിക്കുക അഴുക്ക് അടച്ചു കളയുക പരിസരം മലിനമാക്കുക അതൊക്കെ ഒരു ദൈവഫൈതന് ചേരാത്തതാണ് മുട്ടിൻ്റെ താഴേക്കുള്ള അസ്ഥിഭാഗങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നവരെ കർത്താർ സുഖപ്പെടുത്തുന്നതാണ്